വലിയപറമ്പ മാടക്കാലിൽ അപൂർവമായ GULIKARAJAN THEYYEM കെട്ടിയാടി. ഏറെ പ്രത്യേകതകളുള്ള തെയ്യത്തിനെ തൊഴുത് അനുഗ്രഹം വാങ്ങാൻ അനവധി വിശ്വാസികളാണ് ക്ഷേത്രത്തിൽ എത്തിയത്.
This news sponsored by Cruise KL 14, number 1 luxury house boat in Malabar. Kottappuram, Nileshwaram, Kasargod.
Madakkal Shri Gulikarajan ദേവസ്ഥാനത്താണ് തെയ്യം കെട്ടിയാടിയത്. 101 ഗുളികന്മാരിൽ പ്രധാനപ്പെട്ടതാണ് GULIKARAJAN THEYYEM. ഉത്തര കേരളത്തിലെ ഒട്ടുമിക്ക കാവുകളിലും ദേവസ്ഥാനങ്ങളിലും ആരാധിച്ചു വരുന്നുണ്ടെങ്കിലും GULIKARAJAN THEYYEM അപൂർവമാണ്. വലിയ മുടിയും പൊയ്ക്കാലുകളുമാണ് GULIKARAJAN തെയ്യത്തിന്റെ പ്രത്യേകത. ശ്രീ മഹാദേവന്റെ ഇടത്തെ തൃക്കാൽ പെരുവിരൽ പൊട്ടിപ്പിളർന്നുണ്ടായ അനർത്ഥകാരിയും ക്ഷിപ്രപ്രസാദിയുമായ ദേവനാണ് ഗുളികനെന്നാണ് വിശ്വാസം. ജനനമരണകാരകനായും അന്തകനുമായാണ് ഗുളികനെ സങ്കല്പിച്ചു വരുന്നത്. കാലന്റെ അസാന്നിധ്യത്തിൽ ജനനമരണങ്ങൾക്ക് നിയന്ത്രണം ഇല്ലാതായപ്പോൾ കാലന്റെ പ്രവൃത്തി ഏറ്റെടുക്കാൻ നിയോഗിക്കപ്പെട്ടു എന്നും വിശ്വസിക്കുന്നു.
ആറ്റുനോട്ട് കാത്തിരിക്കുന്ന സുദിനം സമാഗതമായിരിക്കുന്ന വേള, പാരമ്പര്യ കന്നികളെ കോർത്തിണക്കി വെച്ചിരിക്കുന്ന ഈ സോപാനത്തിനകത്ത് ദൈവം പുറങ്കാലൻ അല്ലേ? അന്ന് ഞാൻ നിഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? അല്ലേ ഇരിക്കട്ടെ. അങ്ങനെ ഇരിക്കെ കാലമില്ലാത്തൊരു കാലം വന്നു, ജനനമുണ്ടാകും മരണമില്ലാതിരിക്കുന്ന അവസ്ഥ വന്നു, ഭൂമിയിലേക്ക് മാനസഹിക്കാതെ വന്നു. ചെമ്പോലയിലും കരിങ്കലും തൃപ്പം കൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ടാവാണ് അല്ലേ? ആയതുകൊണ്ട് നിങ്ങൾ നാല് ഭാഗം വളച്ചു കെട്ടിയിരിക്കുന്നതായ ഈ ഒരു പുണ്യഭൂമിക്കകത്ത് ദൈവം പുറങ്കാലൻ അല്പസമയം കൂടെ ഒന്ന് ലാളിച്ചു പോരട്ടോ. സമ്മതമല്ലേ?
പൈതങ്ങളെ, പൈതങ്ങളെ മുറണ്ടാറില്ല അല്ലേ?
മന്ത്രമൂർത്തികളിൽ പ്രധാനിയായ ഗുളികന് മാന്ത്രിക കർമ്മങ്ങളിലെല്ലാം സവിശേഷ സ്ഥാനമുണ്ട്. എല്ലായിടത്തും സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഗുളികന്റെ നോട്ടമോ സഞ്ചാരമോ എത്താത്ത സ്ഥലങ്ങളില്ലെന്നുമാണ് സങ്കല്പം. News bureau, Cheruvathur.